നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊക്കെ അനാവശ്യ Calls വരാറുണ്ടോ? എനിക്കൊക്കെ വരാറുണ്ട് കേട്ടോ. ബാങ്കിങ്, ഇൻഷുറൻസ്, ലോൺസ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയൊക്കെ നമ്മളത് ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വരും. പിന്നെ ഫോണിൽ നമ്മൾ scam പരിപാടിയൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് കോൾ കണ്ടിട്ടില്ലെങ്കിലും അതിൽ കോൾ വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും അല്ലേ? ഭയങ്കര ശല്യമായിട്ട് തോന്നാറില്ലേ ഇത്? കാരണം നമ്മൾ ഭയങ്കര എമർജൻസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്നായിരിക്കും ഇവരുടെ കോൾ വരിക. ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ ഫോൺ എടുക്കുമ്പോൾ ഇത് ഓഡിയോ സെറ്റ് ചെയ്ത് വെച്ചുള്ള ഏതെങ്കിലും ഒരു കോളായിരിക്കും അല്ലേ? ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് TRAI, telephone regulatory authority of India തന്നെ ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. അവരുടെ തന്നെ ഒരു ആപ്പിൽ നമുക്ക് ഇങ്ങനെയുള്ള scam കാൾസിനെതിരെ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം ഇങ്ങനത്തെ Calls വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാനും പറ്റും. അതിനെ പറ്റിയിട്ടാണ് കാണിക്കുന്നത്. പ്ലേ സ്റ്റോർ എടുക്കുക. അതിൽ ട്രായ് ഡി എൻ ഡി എന്ന് സെർച്ച് ചെയ്ത് അങ്ങനെ ഒരു സൈറ്റ് വരും. ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സൈറ്റ് തന്നെയാണ്. അത് ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെ കുറച്ച് പെർമിഷൻസ് ചോദിക്കുക, അതെല്ലാം കൊടുക്കുക. പേടിക്കുക വേണ്ട, ഗവൺമെന്റ് സൈറ്റാണ്. അതിനുശേഷം നമ്മളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. പിന്നെ ഡിസ്പ്ലേ നെയിം എന്താ നിങ്ങളുടെ പേരും കൊടുത്ത ശേഷം അതിൽ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ലോഗിൻ ആയി. ലോഗിൻ ആയ ശേഷം ഇതെങ്ങനെയാണ് കാണുക? Report voice U C C, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കണ്ടോ. അതിൽ നമുക്ക് report voice U C C എന്നുള്ളതിൽ പോവുകയാണ്. നമുക്ക് ഏതെങ്കിലും Calls scam വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്കിവിടെ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എക്സാമ്പിൾ ഒരു നമ്പർ എടുക്കുകയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നത് എന്ത് കോളാണെന്നുള്ളതാണ്. അപ്പോൾ അതിൽ കണ്ടോ കുറേ കാറ്റഗറി, അതിൽ ഏത് കാറ്റഗറി എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ബാങ്കിങ് ആൻഡ് ഇൻഷുറൻസ് എന്നുള്ളതാണ് ചെയ്യുന്നത്. അതിനുശേഷം താഴത്ത് കംപ്ലൈൻറ്റ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ ഒരു പോപ്പപ്പ് ആണ് വരിക കേട്ടോ. Your complaint shall be registered as report in case you report after three days of receiving communication. So അതിങ്ങനെ കാണും കേട്ടോ. അതായത് നമ്മുടെ കംപ്ലൈൻറ്റ്സ് അവിടെ സ്വീകരിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം നോക്കുക, ആ ഓപ്ഷനിൽ രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. അവിടെ കണ്ടോ D N D status never register എന്നുള്ള അതിൻ്റെ കാണുന്നത്. അപ്പോൾ ഞാനവിടെ ചേഞ്ച് പ്രിഫറൻസ് എന്നുള്ളത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വരും മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻസ്, നമുക്ക് എങ്ങനെയുള്ള Calls ആണ് ബ്ലോക്ക് ചെയ്യേണ്ടതെന്നുള്ളതാണ്. Voice call, S M S ഇതെല്ലാം കൊടുക്കുകയാണ്. അതിനുശേഷം ഏതൊക്കെ കാറ്റഗറിയിൽ നിന്നുള്ള Calls ആണ് ബ്ലോക്ക് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അതെല്ലാം കൊടുക്കാം, കാരണം നമുക്ക് ശല്യമാണ് ഇതൊക്കെ. പിന്നെ ഏതൊക്കെ ദിവസങ്ങളിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ എല്ലാ ദിവസവും ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ടൈം, ഏതൊക്കെ ടൈമാണെന്നുള്ളതാണ്. എല്ലാ ടൈമും നമ്മൾ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കണം. അതിനുശേഷം സബ്മിറ്റ് കൊടുത്തു. ഇനി നമുക്ക് അങ്ങനത്തെ Calls ഒന്നും വരില്ല. ഇത് ഗവൺമെന്റ് സൈറ്റാണ്, അങ്ങനെയാണ് അവർ പറയുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെ അനാവശ്യ Calls വരുന്നവർ നമുക്ക് ചെയ്തിട്ട് വന്നിട്ടില്ലെങ്കിൽ വളരെ നല്ല കാര്യമല്ലേ. ഒരുപക്ഷെ ഒരുപാട് പേരുടെ കംപ്ലൈന്റ് പോയതുകൊണ്ടായിരിക്കാം ട്രായ് ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് രജിസ്റ്റർ ചെയ്ത് വെക്കുക കേട്ടോ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.
എന്തായാലും കെട്ടണം. അപ്പൊ പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള ആളെ തന്നെ അങ്ങോട്ട് കെട്ടിക്കൂടെ? W W W dot S B matrimony dot com. നാം എന്നതിൽ നിന്ന് നമ്മളിലേക്കൊരു ചുവടുവയ്പ്പ്.
എല്ലാവർക്കും രജിസ്ട്രേഷൻ ഫ്രീ ആണ്. വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന വെബ്സൈറ്റ്. കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ മെമ്പർഷിപ്പ് പ്ലാൻ. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.